നമസ്കാരം. ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ വിമർശിച്ച് സിപിഎം നേതൃത്വം. ഏതാനും ആശാവർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് നടത്തുന്ന സമരമാണിതെന്ന് പാർട്ടി മുഖപത്രത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം എഴുതിയ ലേഖനത്തിൽ പറയുന്നു. മൂന്നാറിലെ ടാറ്റ ടീ എസ്റ്റേറ്റിലെ ഒരു വിഭാഗം തൊഴിലാളികളെ സംഘടിപ്പിച്ച് പൊമ്പിളയൊരുമ എന്ന പേരിൽ നടത്തിയ സമരത്തിന്റെ തനിയാവർത്തനമാണിത്. ഇതേ മാതൃകയിൽ ചില അരാജക സംഘടനകൾ ഏതാനും ആശാവർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് ആരംഭിച്ചതാണ് ഇപ്പോഴത്തെ സമരമെന്നും വിശദീകരിക്കുന്നു. ഏതാണ് ആ അരാജക സംഘടനയെന്ന് വിശദീകരിക്കുന്നില്ല എളമരം. മുതിർന്ന സിപിഎം നേതാവ് എന്തുകൊണ്ടാണ് ആ സംഘടനയുടെ പേര് പറയാത്തതെന്നതും കൗതുകമായി മാറുന്നു. 2015-ൽ, 4 വർഷം മുൻപ് ട്രേഡ് യൂണിയനുകളെ തള്ളിപ്പറഞ്ഞ് സ്വന്തം അവകാശങ്ങൾക്കായി സമരം തുറന്ന പെൺശക്തിയുടെ കൂട്ടായ്മയായി രൂപപ്പെട്ട പെമ്പിളയൊരുമയെ ഇന്ന് പേരിന് പോലും കാണാനില്ല. മൂന്നാർ തോട്ടം മേഖലയിലെ തൊഴിലാളി യൂണിയനുകളെ പിന്നാമ്പുറത്താക്കി ആഴ്ചകൾ കൊണ്ട് ഒന്നാം നിര സംഘടനയായി രൂപപ്പെട്ട പെമ്പിളയൊരുമയെ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിവുള്ള സംഘടനാ സംവിധാനമായി രൂപപ്പെട്ട ശേഷമാണ് നേതാക്കളുടെ തമ്മിലടിയിൽ തരിപ്പണമായത്. 2015-ൽ കേരളം ഭരിച്ചത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന വി.എസ്. അച്യുതാനന്ദൻ പെമ്പിളയൊരുമയുടെ സമരത്തിനെത്തുകയും കുത്തിയിരിക്കുകയും ചെയ്തിരുന്നു. വി.എസിന്റെ സമ്മർദ്ദമായിരുന്നു അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിനെ വെട്ടിലാക്കിയത്. വി.എസ് എത്തിയതോടെ ആ സമരം തീരുകയും ചെയ്തു. അത്തരത്തിലൊരു സമരത്തെയാണ് എളമരം കരീം തള്ളി പറയുന്നത്. 2015 സെപ്റ്റംബർ 2-ന് നടന്ന അഖിലേന്ത്യാ പണിമുടക്കിന്റെ ഭാഗമായി മൂന്നാറിൽ ഐക്യ ട്രേഡ് യൂണിയൻ സംഘടിപ്പിച്ച ധർണയിലേക്ക് പ്രതിഷേധവുമായി എത്തിയ സ്ത്രീകളാണ് പെമ്പിളൈ ഒരുമൈ കൂട്ടായ്മയ്ക്ക് ആദ്യ വിത്ത് പാകിയത്. തൊഴിലാളികൾക്ക് ന്യായമായ ശമ്പളവും ബോണസും അനുവദിക്കാതെ ട്രെയിൻ യൂണിയനുകൾ തോട്ട മാനേജ്മെന്റുകളുമായി ഒത്തുകളിക്കുന്നു എന്ന് ആരോപിച്ചായിരുന്നു സ്ത്രീ തൊഴിലാളികളുടെ പ്രതിഷേധം. ഈ പ്രതിഷേധം സർക്കാരിനെ വെട്ടിലാക്കി. അതിനുശേഷം തദ്ദേശ തിരഞ്ഞെടുപ്പിലും അവർ മത്സരിച്ചു. പക്ഷേ ഇന്ന് ആ സംഘടനയില്ല. ഈ സമരത്തെയാണ് ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെടുത്തി എളമരം ചർച്ചയാക്കുന്നത്. എളമരത്തിന്റെ ലേഖനത്തിൽ പറയുന്ന പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ഹെൽത്ത് മിഷൻ നേതൃത്വത്തിൽ 2005-ലാണ് അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് അഥവാ ആശ എന്ന സ്കീം ആരംഭിച്ചതെന്ന് എളമരം കരീം ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. സാമൂഹ്യ ആരോഗ്യ പ്രവർത്തകർ എന്ന സങ്കല്പത്തിന് സ്ത്രീകളെ മാത്രം നിയോഗിച്ചുള്ള പദ്ധതിയാണിത്. ഗ്രാമീണ ജനതയെ പൊതു ആരോഗ്യ പ്രസ്ഥാനവുമായി കൂട്ടിയിണക്കി ശിശുമരണ നിരക്ക് കുറയ്ക്കാനും ഗർഭിണികളുടെ സുരക്ഷയ്ക്കും താഴെ തലം വരെ ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്നതിനും ലക്ഷ്യം വെച്ചാണ് പദ്ധതി തുടങ്ങിയത്. സേവനത്തിനായി തെരഞ്ഞെടുക്കപ്പെടുന്ന സ്ത്രീകളെ സന്നദ്ധ പ്രവർത്തകരായാണ് കണക്കാക്കേണ്ടതെന്നാണ് എൻഎച്ച്എം വ്യവസ്ഥ. ഈ കാരണങ്ങളാൽ ന്യായമായ ശമ്പളമോ മിനിമം വേതനം എന്ന തത്വമോ ബാധകമല്ല. ASHA, Anganwadi, NHM, MNREG തുടങ്ങിയവയെല്ലാം ഇത്തരം കേന്ദ്ര പദ്ധതികളാണെന്നും ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. കേന്ദ്ര പദ്ധതികൾ വ്യവസ്ഥകൾ അനുസരിച്ച് നടപ്പാക്കാനേ സംസ്ഥാനങ്ങൾക്ക് അധികാരമുള്ളൂ. സംസ്ഥാന സർക്കാർ നിയമാനുസൃതം നിയമിക്കുന്നവർക്ക് മാത്രമേ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകാൻ കഴിയൂ. സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പിന് കീഴിൽ സേവനമനുഷ്ഠിക്കുന്നവരായതുകൊണ്ട് മറ്റ് ജീവനക്കാരെ പോലെ ശമ്പളവും ആനുകൂല്യങ്ങളും ലഭിക്കണമെന്ന ആവശ്യം നിയമപ്രകാരം നടപ്പാക്കാൻ ഒരു സർക്കാരിനും സാധ്യമല്ല. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇപ്പോഴത്തെ നടക്കുന്ന സമരത്തെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസ് ഇക്കാര്യം നടപ്പാക്കിയിരുന്നോ എന്നും എളമരം കരീം ചോദിക്കുന്നു. നിലവിലെ സമരത്തെ പിന്തുണയ്ക്കുന്ന യുഡിഎഫിനെയും ലേഖനത്തിൽ വിമർശിക്കുന്നുണ്ട്. കേന്ദ്രം തീരുമാനിച്ച ആശാ സ്കീം അന്ന് കേരളം ഭരിച്ചിരുന്ന യുഡിഎഫ് സർക്കാർ നടപ്പാക്കിയില്ല. 2006-ൽ അധികാരത്തിൽ വന്ന എൽഡിഎഫ് സർക്കാരാണ് സംസ്ഥാനത്ത് പദ്ധതി നടപ്പാക്കിയത്. വി.എസ് സർക്കാരിന്റെ കാലത്ത് ഉത്സവബത്ത ആവശ്യപ്പെട്ട് ആശമാർ സിഐടി നേതൃത്വത്തിൽ ശബ്ദമുയർത്തി. ഇതിന്റെ ഫലമായി ഓണത്തിന് 500 രൂപ വീതം ഉത്സവബത്ത നൽകി. സംഘടനയുടെ ആവശ്യപ്രകാരം വി.എസ് സർക്കാർ തന്നെ പ്രതിമാസം 3000 രൂപ തോതിൽ ഓണറേറിയം നൽകാനും തീരുമാനിച്ചു.
2011-ൽ വന്ന UDF സർക്കാർ അധികാരമേറ്റ് 14 മാസം പിന്നിട്ടിട്ടും ഓണറേറിയമോ ഇൻസെന്റീവോ നൽകിയില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. 2016-ൽ വന്ന പിണറായി സർക്കാരിൽ ആരോഗ്യമന്ത്രിയായിരുന്ന KK Shailaja മുൻകൈയെടുത്ത് ആശമാർക്ക് അനുകൂല നിലപാടുകൾ സ്വീകരിച്ചു. പിണറായി സർക്കാർ ഘട്ടം ഘട്ടമായി ഓണറേറിയം 6000 രൂപയാക്കി. ഓണറേറിയവും ഇൻസെന്റീവും അക്കൗണ്ടുകളിലേക്ക് അയച്ചു കൊടുക്കാനും തീരുമാനിച്ചു. ഇതെല്ലാം നേടിയെടുത്തത് ASHA workers ഫെഡറേഷൻ നടത്തിയ നിരന്തര പ്രക്ഷോഭങ്ങളുടെ ഫലമായിട്ടാണ്. രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷം NHM ഫണ്ടിലേക്ക് കേന്ദ്രം നൽകേണ്ട 468 കോടി രൂപ നൽകിയിട്ടില്ല. ഇത് സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇൻസെന്റീവ് കൃത്യസമയത്ത് നൽകാൻ കഴിയാതെ വന്നു. ഒടുവിൽ സംസ്ഥാന ഫണ്ടിൽ നിന്ന് ഒരു വർഷം നൽകി. ഇതിനിടെ ആശമാർക്കുള്ള ആശ്വാസ കിരൺ എന്ന ഇൻഷുറൻസ് പദ്ധതി കേന്ദ്രം റദ്ദാക്കി. ഈ സമയത്തും CITU അല്ലാതെ ഒരു സംഘടനയും ശബ്ദമുയർത്തിയില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ഓണറേറിയത്തിൽ 1000 രൂപ LDF സർക്കാർ വർദ്ധിപ്പിച്ചു. ഈ വിധത്തിൽ നിരന്തരമായി ഇടപെടുന്ന CITUവിനെയും സാമ്പത്തിക പ്രതിസന്ധി കാലത്തും സഹായം അനുവദിച്ച സംസ്ഥാന സർക്കാരിനെയും ആരോഗ്യമന്ത്രി വീണ ജോർജിനെയും അധിക്ഷേപിക്കുന്നവരുടെ ലക്ഷ്യം ആശമാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കലല്ല, തൊഴിലാളികളുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സജീവമായ ഇടപെടലാണ് LDF സർക്കാർ നടത്തുന്നത്. അങ്ങനെയുള്ള സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കാനുള്ള തൽപരകക്ഷികളുടെ കെണിയിലകപ്പെട്ട ആശാവർക്കർമാരാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നത്. മഹാഭൂരിപക്ഷം ആശമാരും ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ പ്രേരിത സമരത്തിന്റെ ഭാഗമല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം അവസാനിപ്പിക്കുന്നത്.